അമീബിക് മസ്തിഷ്ക ജ്വര ഭീതി വിട്ടൊഴിയാതെ കോഴിക്കോട് ജില്ല. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ 2 പേരാണ് ജില്ലയിൽ രോഗം ബാധിച്ച് മരിച്ചത്. 3 പേർ ഇപ്പോഴും ചികിത്സയിലാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാവുകയാണ്.
കുറ്റിക്കാട്ടൂർ ചെമ്മലത്തൂർ സ്വദേശി ജിസ്ന, കൊയിലാണ്ടി കാപ്പാട് സ്വദേശി സഫ്ന എന്നിവരാണ് രോഗം ബാധിച്ച് മരിച്ചത്. രണ്ടുപേരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണത്തിന് കീഴടങ്ങിയത്. വിദേശത്തു നിന്നടക്കം മരുന്നുകൾ എത്തിച്ചിട്ടും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 3 പേർ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനാകാത്തത് ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് വിവിധ സ്ഥലങ്ങളിൽ വിദഗ്ധ പരിശോധന നടത്തിയിട്ടും ഉറവിടം കണ്ടെത്താനാകാത്തത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയായിട്ടുണ്ട്. കുളങ്ങൾ, കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ എന്നിവിടങ്ങളിൽ കുളിക്കുന്നത് ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ നൽകിയിട്ടുണ്ട്. വേനൽക്കാലം അടുത്തതോടെ രോഗം കൂടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണം അടക്കം കൂടുതൽ കാര്യക്ഷമമാക്കാനാണ് നഗരസഭയും വിവിധ പഞ്ചായത്തുകളും തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം സർക്കാർ ഫണ്ട് അനുവദിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ച പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നുവെന്ന വിമർശനവുമുണ്ട്. ജനം, കോഴിക്കോട്.